നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒന്നര മാസത്തോളം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തിരശീല വീഴാൻ ഇനി രണ്ടു ദിനം. ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ പ്രചരണത്തിന് കൊട്ടിക്കലാശമാകും. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് പോയതോടെ പ്രചാരണ സമയം നീണ്ടു. വേനൽക്കാലം കടുത്തതോടെ ഇത് സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കി. എങ്കിലും കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ സമയം ലഭിച്ചുവെന്ന് മൂന്ന് സ്ഥാനാർത്ഥികളും ഒരുപോലെ അഭിപ്രായപ്പെടുന്നു. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നോ രണ്ടോ റൗണ്ട് പര്യടനം നടത്താൻ മാത്രമാണ് അവസരം ലഭിക്കുക. ഇക്കുറി സ്ഥാനാർത്ഥികൾ മൂന്നും നാലും റൗണ്ട് പര്യടനം പൂർത്തിയാക്കിയിട്ടുണ്ട്. അഞ്ചു വർഷമായി തൃശൂരിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ നേട്ടം ഇക്കുറി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ജനങ്ങൾ ഇക്കുറി തന്നെ തെരഞ്ഞെടുക്കുമെന്ന് ഉറപ്പാണെന്ന് സുരേഷ് ഗോപി പറയുന്നു. അഞ്ചു വർഷമായി മണ്ഡലത്തിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങളും ഇടപെടലുകളും ജനം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. തുറന്ന വാഹനത്തിലെത്തുന്ന സുരേഷ് ഗോപിയെ കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ഓരോ കേന്ദ്രങ്ങളിലും കാത്തുനിൽക്കുന്നത്. ആദ്യം എത്തുന്ന അനൗൺസ്മെന്റ് വാഹനത്തിൽ നേതാക്കളുടെ പത്ത് മിനിറ്റ് പ്രസംഗം, അപ്പോഴേക്കും സ്ഥാനാർത്ഥിയെത്തും. തുടർന്ന് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വോട്ടഭ്യർത്ഥന. ഉടൻ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പുറപ്പെടും. സുരേഷ് ഗോപി ഇതിനകം നാല് റൗണ്ട് പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞു. Thrissur പൂരത്തിന്റെ ആലസ്യം മാറി വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിച്ച ദിവസമായിരുന്നു ഇന്നലെ. ഇന്നും നാളെയും പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ. ഇരുപത്തിനാലിന് വൈകിട്ട് പ്രചരണം സമാപിക്കുന്നതോടെ പിന്നെ നിശബ്ദ പ്രവർത്തനമാണ്. അതേസമയം പാവപ്പെട്ടവരുടെയും സാധാരണക്കാരന്റെയും ജീവിത ക്ലേശങ്ങൾക്ക് അറുതി വരുത്തുവാൻ സുരേഷ് ഗോപി പാർലമെന്റിൽ കേന്ദ്രമന്ത്രിയായി ഉണ്ടാകണമെന്ന ആഗ്രഹവുമായി തളിപ്പറമ്പത്തപ്പന് പൊന്നും കുടവും വെച്ച് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് സുധാകരമാരാർ. ഒരു മാസത്തിലധികമായി എല്ലാ ദിവസവും നെയ്യാമൃതവും പട്ടും താലിയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മാരാർ സുരേഷ് ഗോപിക്ക് ദൈവാനുഗ്രഹം ലഭിക്കാനും ദോഷങ്ങൾ അകലാനും വേണ്ടിയാണ് വഴിപാടുകൾ നടത്തുന്നത്. കടന്നപ്പള്ളി സ്വദേശിയായ സുധാകരമാരാർ വർഷങ്ങളായി വാദ്യകലാരംഗത്ത് പാടവം തെളിയിച്ച കലാകാരനാണ്. ആറുമാസം മുമ്പ് ഗൾഫിൽ നടന്ന ഒരു പരിപാടിയിൽ സുരേഷ് ഗോപിക്കൊപ്പം പങ്കെടുത്ത മാരാർ അദ്ദേഹത്തിന്റെ കടുത്ത ആരാധകനായി. പിന്നീട് സുരേഷ് ഗോപിയുടെ തറവാട്ട് ക്ഷേത്രത്തിൽ ഉത്സവത്തിന് മേളപ്രമാണിയായും സുധാകരമാരാർ പോയിരുന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായാൽ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകൾക്കും ഗുണകരമാവുമെന്ന് സുധാകരമാരാരുടെ അഭിപ്രായം. അതിനാൽ അദ്ദേഹം വിജയിക്കാൻ മനുഷ്യപ്രയത്നം പോലെ തന്നെ ദൈവാനുഗ്രഹവും ലഭിക്കാനാണ് രാജരാജേശ്വരനായ തളിപ്പറമ്പത്തപ്പനു മുന്നിൽ പൊന്നിൻകുടം വെച്ച് തൊഴുത് പ്രാർത്ഥിച്ചത്. പ്രസാദം സുരേഷ് ഗോപിക്ക് എത്തിക്കാൻ സുധാകരമാരാർ തൃശൂരിലേക്ക് നേരിട്ട് പോയി. News desk Janmabhumi.